Yeast ഒന്നും ചേർക്കാതെ പെർഫെക്റ്റ് പാലപ്പം മാവ് ഉണ്ടാക്കിയാലോ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും, എല്ലാവർക്കും ഇഷ്ടമാവും. ഒത്തിരി ആൾക്കാർ ചോദിച്ച വീഡിയോ ആണ് കേട്ടോ. വീട്ടിലെ ഏത് ഫംഗ്ഷനും yeast ഇടാതെ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്ന പാലപ്പം റെസിപ്പിയാണ് കേട്ടോ. ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 2 കപ്പ് പച്ചരി നന്നായി കഴുകിയെടുത്ത ശേഷം വെള്ളത്തിൽ കുതിർത്തി വെക്കണം. ഇനി തേങ്ങാ വെള്ളമാണ്. കുറച്ച് തേങ്ങാ വെള്ളം ഉള്ളതെന്നുണ്ടെങ്കിൽ ബാക്കി സാധാരണ വെള്ളം ഒഴിച്ച് 1 കപ്പാക്കി വെക്കണം. അതൊരു ബൗളിലേക്ക് ഒഴിച്ച് 1 സ്പൂൺ പഞ്ചസാര, 1 സ്പൂൺ വിനാഗിരി ഒഴിച്ച് അതും 4 മണിക്കൂർ തന്നെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അരി കുതിർത്തുന്ന സമയം തന്നെ ഇതും കലക്കി വെക്കണം. ഇനി ഇത് 4 മണിക്കൂറിന് ശേഷം നന്നായിട്ട് ഇതാ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതിനൊന്ന് വാർത്തെടുക്കണം. ഇനി അരമുറി തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് 1 കപ്പ് ചെറിയ ചൂടുള്ള വെള്ളമാണ് കേട്ടോ. സാധാരണ കൈപ്പൊള്ളാത്ത രീതിയിലുള്ള വെള്ളത്തിൽ അരച്ചെടുക്കണം. ഇതിന് നമ്മൾക്ക് പാലെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാനിവിടെ അരച്ചെടുത്തിട്ട് നന്നായി അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം തേങ്ങാപ്പാൽ റെഡി ആയിട്ടുണ്ട്. അരി ഞാനിവിടെ വെള്ളം വാർത്തെടുത്തിട്ടുണ്ട്. ഇനി ഈ അരി മുഴുവനായിട്ടും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിത് മുക്കാൽ ഭാഗത്തോളം തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് തേങ്ങാപ്പാലിലാണ് ഇതിനെ നന്നായിട്ട് അരച്ചെടുക്കുന്നത്. ഇത് അസാധ്യ രുചിയാണ് കേട്ടോ ഇതിന്. അപ്പോൾ നന്നായിട്ട് അരച്ചെടുക്കാൻ കുറച്ച് തേങ്ങാപ്പാലിവിടെ ബാക്കിയുണ്ട്. ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അരി അരച്ച ഈ ഒരു മിക്സിയുടെ ജാറുണ്ടല്ലോ, ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതിപ്പോൾ ഏതാണ്ട് 1 കപ്പോളം തന്നെ എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറൊന്ന് കഴുകിയെടുത്തതാണ്. അര കപ്പോളം എക്സ്ട്രാ വെള്ളം കൂടെ ഒഴിച്ച് അര കപ്പ് തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുത്ത് അരച്ചെടുത്ത മാവ് 2 സ്പൂണും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇതിനെ കുറുക്കിയെടുക്കണം. ഇതെല്ലാം നമ്മൾ കുറേശ്ശെ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായി കുറുക്കിയെടുത്ത് ഒന്ന് ചൂടാറിയതിന് ശേഷം നമ്മൾക്കിതിനെ അരച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ തേങ്ങാവെള്ളം ഒന്ന് പുളിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. കാച്ചിയെടുത്ത അരിമാവും നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങാവെള്ളം കൂടെ നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ അരച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര സ്പൂണോളം ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് ഇതുപോലെ ഇളക്കി യോജിപ്പിച്ച് രാത്രി റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അപ്പോൾ അതാ കാലത്ത് നമ്മുടെ ഈ മാവൊക്കെ നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വന്ന് പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഞാൻ വീട്ടിൽ ഉണ്ടാക്കുന്ന ഒരു കിടിലൻ ഐറ്റമാണ്. അപ്പോൾ ഇനി നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം അപ്പച്ചട്ടിയിലേക്ക്, ചൂടായ അപ്പച്ചട്ടിയിലേക്ക് ഓരോ തവി കോരി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ട് ഫ്ലഫിയായി വരും. പകുതി വെന്ത് കഴിയുമ്പോൾ ഇതുപോലെ അടച്ച് വെച്ച് പെട്ടെന്ന് തന്നെ തുറന്ന് എടുക്കണം ഇത്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൂ പോലത്തെ പാലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഈസ്റ്റൊന്നും ചേർത്തിട്ടില്ല. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ, വളരെ ഈസിയാണ്.